ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ശേഷം എനിക്കിഷ്ടമായ ശേഷം ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടി ഒരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ വലിപ്പമുള്ളതൊന്നുമല്ല, ഒരു മീഡിയം വലിപ്പമുള്ള ഒരു പൈനാപ്പിളാണ് കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായി അതോടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. അപ്പോൾ പൈനാപ്പിൾ എടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള പൈനാപ്പിൾ വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് ഒന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. വലിയ പഴുപ്പില്ലാത്ത പൈനാപ്പിൾ ആണെച്ചെങ്കിൽ ഈ ഒരു റെസിപ്പി അത് വെച്ച് ഉണ്ടാക്കണ്ട. നല്ല പഴുത്തുള്ള പൈനാപ്പിൾ കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നടുഭാഗത്തുള്ള ആ ഒരു ആ കൂനില്ലേ, അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ഈ പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മൂന്നാച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നല്ല പഴ നല്ല പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് നല്ല മധുരമുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ഒരു പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്നുണ്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയം ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഒന്ന് ഇട്ട് ഇളക്കിയിട്ടൊന്നുണ്ട് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചുള്ള ഒരു ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ കിടന്നിട്ട് നമ്മുടെ ഈ ഒരു പൈനാപ്പിൾ നന്നായിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു പൈനാപ്പിളൊക്കെ ഈ ഒരു ശർക്കര പാനി കിടന്നിട്ട് നന്നായിട്ട് തന്നെ വേവും. പിന്നെ ആ ഒരു മധുരമൊക്കെ നന്നായിട്ട് തന്നെ ഒരു പൈനാപ്പിളിൽ നന്നായിട്ട് പിടിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഹൈ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ആ ഒരു പൈനാപ്പിളൊന്ന് മാറ്റിയെടുക്കാം. ഫുള്ളായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഞാനൊന്ന് മിക്സർ ജാട്ടൊന്നുണ്ട് അടിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നുണ്ട് കറക്കി എടുത്താൽ മതി കേട്ടോ, ഒരുപാട് പേസ്റ്റാക്കി എടുക്കുന്ന ആവശ്യമില്ല. അപ്പോൾ ഞാനിതൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് ചൂട് പോകുന്ന ആ ഒരു സമയത്ത് നമുക്ക് മിക്സർ ജാട്ടൊന്നുണ്ട് അടിച്ചെടുക്കാം. അപ്പോഴേക്കും ബാക്കിയുള്ളത് ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സർ ജാട്ടൊന്ന് അടിച്ചത് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ടാം പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നല്ല കട്ടിയിൽ തന്നെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ മധുരം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മളിതിൽ ശർക്കര ചേർത്തുകൊണ്ട് തന്നെ മധുരം നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ളത് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇതാ ഒരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നിങ്ങളുടെ കയ്യിൽ പൊടിയില്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഏലക്കൊന്ന് ഇതിലേക്കൊന്ന് കുത്തിയിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയിലുള്ള ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ചൂടിൽ കിടന്നിട്ട് ഈ ഒരു ഒന്നാം പാൽ ഒന്നുകൊണ്ട് ചൂടായിക്കോളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തിടാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി ഇഷ്ടമുള്ളവരാണെങ്കിൽ മുന്തിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ ഇത് ചെറിയൊരു ലൂസിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ ഇത് തണുത്തതിന് ശേഷം നല്ല കട്ടിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി വെറൈറ്റി റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ.